ഇന്നൊരു വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമുക്ക് ഈസ്റ്ററിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു വെജിറ്റബിൾ കുറുമയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിനകത്തോട്ട് കുറച്ച് സ്പൈസസ്, നമ്മുടെ കയ്യിലുള്ള സ്പൈസസുകൾ ഇട്ട് കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇനിയൊരു വലിയൊരു സവാള അരിഞ്ഞതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊന്ന് ചേർത്തൊന്ന് കഴിഞ്ഞതിന് ശേഷം വലിയൊരു ഉരുളക്കിഴങ്ങും പിന്നെ ഒരു ക്യാരറ്റും പിന്നെ കുറച്ച് അച്ചിങ്ങാപ്പയർ അല്ലെങ്കിൽ ബീൻസ് ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ആ പച്ചപ്പൊന്ന് മാറിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനി ഒരു കപ്പ് വെള്ളം, നികക്ക വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ചു കൊടുത്തിട്ട് 2 വിസിലൊന്ന് അടുപ്പിച്ചെടുക്കുക. ഇനി മിക്സിയുടെ ജാറിനകത്തോട്ട് ഒരു പിടി തേങ്ങയും കുറച്ച് പെരിഞ്ചീരകവും പിന്നെ 2 പച്ചമുളകും പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് കാഷ്യൂനട്ടാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്, 4 ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് അരച്ചിട്ട് ഇനി നമ്മൾ വേവിക്കാൻ വെച്ച കുറച്ച് പച്ചക്കറിയും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചിട്ട് ഈ കൂട്ടിനകത്തോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല പൗഡറും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ലാസ്റ്റ് ഒന്ന് ചേർത്ത് തീയൊന്ന് ഓഫ് ചെയ്ത് വെക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള vegetable kurma തയ്യാറായിട്ടുണ്ട്. ഇതേപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.